കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷന്റെ ഇടുക്കി ജില്ലാ ദ്വിദിന ക്യാമ്പ് മറയൂരിൽ നടന്നു. ഭക്ഷ്യോൽപാദന വിതരണ മേഖല നേരിടുന്ന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിനും കൂടുതൽ കരുത്തോടെ മുമ്പോട്ട് പോകുന്നതിനും ലക്ഷ്യമിട്ടാണ് അസോസിയേഷൻ അംഗങ്ങൾക്കായി ക്യാമ്പ് സംഘടിപ്പിച്ചത്. മറയൂർ ചന്ദന റോയൽ റിസോർട്ട് ഓഡിറ്റോറിയത്തിൽ 2 ദിവസങ്ങളിലായി സ്വാദ് എന്ന പേരിലാണ് ക്യാമ്പ് നടന്നത്.
സംഘടനാ സംസ്ഥാന പ്രസിഡന്റ് ജി ജയപാൽ ഉദ്ഘാടനം നിർവഹിച്ചായിരുന്നു ക്യാമ്പിന് തുടക്കം കുറിച്ചത്. ചടങ്ങിൽ ജില്ലാ സെക്രട്ടറി പി കെ മോഹനൻ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ക്യാമ്പിന്റെ ഭാഗമായുള്ള സമ്മേളനം അഡ്വക്കേറ്റ് എ രാജ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ നല്ലൊരു ഹോട്ടൽ നടത്തണം. തൊട്ടടുത്ത് കുറേ ഹോട്ടലുകളുണ്ടെങ്കിലും പല ആളുകളും നമ്മുടെ കടയിൽ വന്ന് ഭക്ഷണം കഴിക്കണം എന്ന് ആഗ്രഹിക്കും. അങ്ങനെ ആഗ്രഹിക്കുമ്പോൾ ഒരു ഉടമ ചെയ്യുന്നത് ഏറ്റവും രുചിയായിട്ടുള്ള ഭക്ഷണം കൊടുക്കുക. രുചിയായിട്ടുള്ള ഭക്ഷണം കൊടുക്കുന്നതോടൊപ്പം നല്ല വൃത്തിയുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ചെറിയ പെട്ടിക്കടകൾ മുതൽ ഇപ്പോൾ ദൈനംദിനം പല സ്ഥലങ്ങളിലും നമ്മൾ കേൾക്കുന്നു, ചില ആളുകളെല്ലാം ചില വിഷയങ്ങളുടെ പേരിൽ കേസെടുക്കേണ്ട ഒരു അവസ്ഥ വരുന്നു. അപ്പോൾ
സംഘടനയുടെ നേതൃത്വത്തിൽ ഭക്ഷണശാലകളിൽ നടപ്പിലാക്കാൻ ലക്ഷ്യമിടുന്ന ഹെൽത്ത് പ്ലേറ്റ് പ്രൊജക്ടിന്റെ ഉദ്ഘാടനം ജില്ലാ കളക്ടർ നിർവഹിച്ചു.
കാലമനുസരിച്ചുള്ള മാറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ, നേരത്തെ എല്ലാവരും ചിക്കൻ 65 കഴിച്ചു, ഇപ്പോൾ ഷവായ കഴിക്കുന്നുണ്ട്. അതല്ല, okay, there is another step also. നമ്മുടെ കേരളം എന്ന് പറഞ്ഞാൽ റെസ്പോൺസിബിൾ ടൂറിസമിലെ ഏറ്റവും മികച്ച ഒരു സ്ഥലം ലോകത്തിൽ തന്നെ നേരിട്ടിട്ടുണ്ട്, അല്ലേ? ഇടം കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ടൈംസ് മാഗസിൻ തന്നെ 50 പ്ലേസസ് ടു വിസിറ്റിലെ ഓരോ പ്ലേസ് ആയിട്ട് നമ്മുടെ കേരളത്തിനെയാണ് പറഞ്ഞിട്ടുള്ളത്. സോ അത്രമാത്രം ഓരോരോ എക്സ്പീരിയൻസും നമ്മൾ കൊടുക്കുന്ന ആ ഇമ്പോർട്ടൻസ്, യുണീക്ക് ഫീച്ചറാണ് നമ്മളെ വേൾഡ് ടൂറിസം മാപ്പിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ട്, സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഒരു സ്ഥലം നമുക്ക് കൊടുക്കാൻ സാധിച്ചു. അതിൻ്റെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ് ഫുഡ്.
ഉദ്ഘാടന ചടങ്ങിൽ സംഘടനാ ജില്ലാ പ്രസിഡന്റ് എം എസ് അജി അധ്യക്ഷനായിരുന്നു. ഇടുക്കി ഡിഎംഒ ഡോക്ടർ സതീഷ് കെ എൻ മുഖ്യ അതിഥിയായി. മറയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദീപ അരുൾ ജ്യോതി, ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ സെക്രട്ടറി ജിതേഷ് ജോസ്, കെഎച്ച്ആർഎ ഭാരവാഹികൾ തുടങ്ങിയവർ സംസാരിച്ചു. ശുചിത്വ മിഷൻ നൽകുന്ന ലീഫ് റേറ്റിംഗിന്റെ സർട്ടിഫിക്കറ്റുകൾ ചടങ്ങിൽ വിതരണം ചെയ്തു. ക്യാമ്പിന്റെ ഭാഗമായി വിവിധ വിഷയങ്ങളിൽ സെമിനാറുകളും നടന്നു. ക്യാമ്പിന്റെ രണ്ടാം ദിവസം ജില്ലാ കമ്മിറ്റി യോഗവും സംഘടനാ ചർച്ചയും നടന്നു. കെഎച്ച്ആർഎ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് സി ബിജുലാൽ, സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് ഷാജി, മറയൂർ യൂണിറ്റ് പ്രസിഡന്റ് ഗ്ലാഡ്സൺ തോമസ്, സന്തോഷ് പാൽക്കോ, മായ സുനിൽ തുടങ്ങിയവർ സംസാരിച്ചു.